ഉച്ചത്തേക്കുള്ള തക്കാളി കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. അരിഞ്ഞ് കുക്കറിലേക്ക് ഇടുക.
ഇതിൽ ഇത്രയും തക്കാളി മതി. നാല് തക്കാളി രണ്ട് ഉള്ളിയോ?
എത്ര വേണമെങ്കിലും ഇടാം.
ഉം. എന്നിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കൂ.
അപ്പം അമ്മ എളുപ്പത്തിന് വേഗം ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഉം.
മറ്റേ കുറേ നേരം എണ്ണയിലിട്ട് വഴറ്റണം.
ആ,
ഇത് എണ്ണ കുറയ്ക്കാനുള്ള പരിപാടിയാണ് നമ്മൾ.
എന്തൊക്കെയാണ് ഇതിന് വേണ്ട ചേരുവകൾ?
തക്കാളി, ഈ ഉള്ളി, പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഉലുവ ഇടും. ഉലുവ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ നന്നായിട്ട് അരയ്ക്കും, നല്ല മഷി പോലെ അരച്ചിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. തേങ്ങ നന്നായിട്ട് വഴ വഴറ്റിയിട്ട് അതിങ്ങനെ ഉരുണ്ട് വരും.
ആ
അത്രയും നേരം വഴറ്റണം ശരിക്കും. എന്നിട്ട് പിന്നെ ഈ തക്കാളി കൂട്ടിയിട്ടിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് അതുമായിട്ട് യോജിച്ച് കഴിയുമ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് എടുക്കുക.
ആ
അത്രേ ഉള്ളൂ. കറിവേപ്പില നിസ്സാരം.
നിസ്സാരം.
നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇടുന്നു, അത്രയേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പ് തട്ടുന്നു. ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നു.
അതുപോലെ
എളുപ്പവഴിയിൽ ക്രിയ ചെയ്യലാണ്.
എത്ര വിസിൽ വരണം?
രണ്ട് വിസിൽ.
രണ്ട് വിസിൽ വന്നാൽ മതി. രണ്ട് വിസിൽ എന്ന് പറയുമ്പോൾ ആ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വരില്ല അത്. തേങ്ങ എന്തോരം വേണോ?
ഇനി അരമുറി എടുക്കാം.
തേങ്ങ ചിരണ്ടി കഴിഞ്ഞു. അരമുറി തേങ്ങ.
ഈ തക്കാളി കറിയുടെ പേരെന്താ?
എന്താ പേര്?
തങ്കമ്മ തക്കാളി കറി. ഇത്രയും മുളക് പൊടി മതി.
അമ്മ ബഹുമാനാർത്ഥം ഇരിക്കാ.
അതല്ല, അറിയില്ലല്ലോ.
ആയോ? മഷി പോലെ ആയോ?
ഇല്ല, അവൻ കിടക്കുക. ചട്ടി വെക്കുന്നു, ഉലുവയെടുക്കുന്നു.
ആ,
ഇതെന്താ നിങ്ങൾ ചെയ്യുന്നത്?
ആ അമ്മച്ചീനെ കറക്റ്റ് വീഡിയോയിൽ കാണാം.
ഏ, എൻ്റെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കുക.
സുന്ദരന്മാരും കുലീനയായ എന്റെ വല്യമ്മ.
എന്നാ പിന്നെ ഇത് പിടിച്ചോട്ടെ അച്ഛൻ്റെ നല്ലപോലെ അച്ഛനാ.
ആ കടുകിട്ടു. ഇതെന്താ?
ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, ഉലുവ.
എന്താ അത്? ഉലുവ. ആടാ, അത് കൊള്ളാം, അത് കൊള്ളാം.
അല്ല,
ഹായ് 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 ഹായ്.
ഹൈമ ഹൈമ തുറക്കുന്നു.
ആഹാ, തട്ടിയിലെല്ലാം.
എല്ലാം കൂടെ തട്ടി.
ഇത് ശരിക്കും മഞ്ഞ നിറത്തിലാണോ അതോ ചുമപ്പാണോ വേണ്ടേ?
മഞ്ഞ.
മഞ്ഞയാണല്ലേ? തേങ്ങ വറുത്ത വറുത്തരച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇത് തേങ്ങ അരച്ച തക്കാളിക്കറി.
തേങ്ങ അരച്ച തക്കാളിക്കറി.
നമ്മളിത് തളൂരമ്മ തക്കാളിക്കറിയാ. ഇതിലാ പ്രത്യേകത ഉലുവ മാത്രമാണ് മോനെ. ഉലുവയാണ് ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്.
ആ, സാധാരണ തക്കാളിക്കറിയിൽ ഉലുവ ഇടൂല.
എല്ലാവരും ഇടുമായിരിക്കും. അല്ല, അതാണ് ഈ തക്കാളിക്കറിയുടെ ടേസ്റ്റ്, ഉലുവ.
ആ, ഇതിന് എത്ര നേരം തിളക്കണം? ഒരു പത്ത് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഇരിക്കേണ്ടി വരുമോ?
ഈ ഈ വെള്ളം വറ്റിക്കോട്ടെ.
തുടർന്ന് വെള്ളം പറ്റിയായിരുന്നോ?
താളൂരമ്മ തക്കാളി കറിയുമായിട്ട് അമ്മ.
ഉമ്മ തന്നെ അങ്ങ് പറയാണ്.
ഞാൻ തന്നെ അറിയാം എൻ്റെ വല്യമ്മയോർത്തിട്ട്.
ഉം.
എന്നെ വളർത്തിയ എൻ്റെ അമ്മയല്ലേ.
ഉം.